ബീഹാറിന്, ആസാമിന്, മണിപ്പൂരിന് എത്ര സ്റ്റേറ്റുകൾക്ക് കേന്ദ്രം സാമ്പത്തിക സഹായം കൊടുത്തു? പ്രകൃതി ദുരന്തമുണ്ടായപ്പോ പല സ്റ്റേറ്റുകൾക്കും കൊടുത്തല്ലോ. എന്താ അവിടെയുള്ള ജനങ്ങൾക്ക് കിട്ടേണ്ട പണമാണ്, കൊടുക്കണം. പക്ഷെ വയനാട്ടിലെ പാവങ്ങളായ ആളുകളുടെ വേദന ദുരന്തത്തിന്റെ വേദനയല്ലേ? അവരുടെ കണ്ണുനീർ ദുരന്തത്തിന്റെ കണ്ണുനീരല്ലേ? അതിന് വിലയില്ലേ? പ്രധാനമന്ത്രി വന്നുകൊണ്ടെന്നാ പറഞ്ഞത്, നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഞങ്ങൾ കൂടെയുണ്ട്. കൂടെയുണ്ട് എന്ന് പറഞ്ഞാൽ അത് സംസാരം കൊണ്ട് മാത്രമാണ്, പ്രവൃത്തി കൊണ്ടില്ല. അവിടെയാ പ്രശ്നം. ഓരോ വർഷം കൊടുക്കുന്ന, അതാത് വർഷം കൊടുക്കുന്ന ഓരോ വർഷത്തെയും തനതായിട്ടുള്ള അലോട്ട്മെന്റ് ഉണ്ട്. ആ അലോട്ട്മെന്റ് വെച്ച് ഇതിനെ പ്രത്യേകമായി നോക്കിക്കാണാതെ അതിൽ നിന്ന് രക്ഷപ്പെടുക, അത് ഒരു ദുരന്ത സ്ഥലത്ത് പെരുമാറേണ്ട മര്യാദയല്ല, ഒരു ഗവൺമെന്റ് ചേർന്ന ഭാഷയും സമീപനവുമല്ല. ഇത് വയനാടിനോട് രാഷ്ട്രീയമായി പകവീട്ടുകയാണ് കേന്ദ്ര സർക്കാർ. അതിനെ കയ്യും കെട്ടി നോക്കിയിരിക്കില്ല. ശക്തമായി അതിനെതിരായിട്ടുള്ള സമ്മർദ്ദവും പ്രക്ഷോഭവും തുടരും. അതിനെ സംസ്ഥാന സർക്കാരിനെ കൂട്ടു കൂട്ടിയോജിപ്പിച്ച്, അതുപോലെ കോൺഗ്രസ് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഉൾപ്പെടെയുള്ള ദേശീയ നേതാക്കന്മാരെ കൂട്ടുപിടിച്ച് ജനങ്ങൾക്ക് വേണ്ടിയുള്ള പ്രക്ഷോഭവും പ്രവർത്തനവും സമ്മർദ്ദവും നിയമപരമായ പോരാട്ടവും തുടരും. തമിഴ്നാടും കർണാടകയും അവർക്ക് ഡിസാസ്റ്റർ ഫണ്ട് കിട്ടാൻ സുപ്രീം കോടതി വരെ കേസിന് പോയ ചരിത്രമുണ്ട്. ഇവിടെ നിയമപരമായ നടപടി ഉൾപ്പെടെ സ്വീകരിക്കുന്ന കാര്യം ആലോചിക്കും. കേന്ദ്രത്തിൽ നിന്ന് ഫണ്ട് കിട്ടുന്ന കാര്യത്തിൽ സംസ്ഥാന സർക്കാരുമായി ചേർന്ന് നിന്ന് പ്രവർത്തിക്കാൻ തർക്കമില്ല. കാരണം ഇതൊരു ദുരന്തമാണ്. സംസ്ഥാന സർക്കാരിന്റെ വീഴ്ച അസംബ്ലിയിൽ എണ്ണി എണ്ണി പറഞ്ഞിട്ടുണ്ട്. തെരച്ചിൽ പ്രവർത്തനം ഉൾപ്പെടെ, ഈ ദുരന്ത നിവാരണ പ്രവർത്തനം വൈകുന്ന കാര്യം ഉൾപ്പെടെ നിരവധി കാര്യങ്ങളുണ്ട്. അത് ഞങ്ങൾ പറയേണ്ട സമയങ്ങളിലും വേദികളിലൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വീഴ്ചകൾ ചൂണ്ടിക്കാണിക്കുക, രാഷ്ട്രീയമായിട്ടല്ല. ഇവിടെ കേന്ദ്ര സർക്കാർ കാണിച്ചത് ഒരു ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ കാണിക്കാൻ പാടില്ലാത്തതായ ഏറ്റവും ഹീനവും മനുഷ്യത്വരഹിതവുമായ പ്രവർത്തനമാണ്. ഇതിനെതിരെ അതിശക്തമായിട്ടുള്ള നിലപാടുമായി മുന്നോട്ട് പോകും.
ഈ കേന്ദ്രത്തിൽ.
ഈ ഈ കത്തിൽ വലിയ ഊറ്റം കൊണ്ട് പറയുന്നൊരു കാര്യമുണ്ട്. അത് കേന്ദ്ര സർക്കാർ മുപ്പത്തി ഒന്നാം തീയതി ഒന്നാം തീയതിയുമായി പല ഘട്ടങ്ങളിലായി മുന്നൂറ്റി എൺപത്തെട്ട് കോടി രൂപയുടെ സാമ്പത്തിക സഹായം അലോക്കേറ്റ് ചെയ്തിട്ട് ഗവൺമെന്റ് ഓഫ് കേരളക്ക് നൽകിയിട്ടുണ്ട്. അതില് പ്രത്യേകം എടുത്തു പറയുന്നു, ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് കോടി രൂപയുടെ സാമ്പത്തിക സഹായം രണ്ട് തവണയായി നൽകിയതിനെ കുറിച്ചും അതിൽ പറയുന്നു. ഞാൻ ഒരു കാര്യം വളരെ വ്യക്തമായി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ തുക എല്ലാ വർഷവും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് പതിനഞ്ചാം ധനകാര്യ കമ്മീഷന്റെ പതിനഞ്ചാം കമ്മീഷന്റെ അലോട്ട്മെന്റിന്റെ ഭാഗമായി വരുന്നതാണ്. എല്ലാ വർഷവും ഈ സാമ്പത്തിക സഹായം ലഭിക്കാറുണ്ട്. അതെങ്ങനെയാണ്? എല്ലാ വർഷവും മഴയുണ്ടാകും, എല്ലാ വർഷവും കടുത്ത വേനലും ഡ്രൗട്ടും വരൾച്ചയും ഉണ്ടാകും. ആ സമയത്തൊക്കെ വീടുകൾ നഷ്ടപ്പെടും, കൃഷി നഷ്ടപ്പെടും, ഇവിടെയുള്ള പ്രകൃതിക്ക് ദോഷം സംഭവിക്കും, അങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ടാവും. അത് റീസ്റ്റോർ ചെയ്യാൻ എഴുപത്തഞ്ച് ശതമാനം കേന്ദ്ര സർക്കാരിന്റെ ഫണ്ടും ഇരുപത്തഞ്ച് ശതമാനം സംസ്ഥാന സർക്കാരിന്റെ കമ്പൈൻഡ് ഫണ്ടാണ് ഈ ഫണ്ട്. ഇത് ഇത് പ്രകാരമാണ് കേരളത്തിലെ ഫ്ലഡിന്റെ റോഡുകൾ അനുവദിക്കുന്നത്. ഇത് പ്രകാരമാണ് മഴയിൽ നഷ്ടപ്പെട്ട വീടുകൾ പുനഃക്രമീകരിച്ചു കൊടുക്കുന്നത്. ഇത് പ്രകാരമാണ് തോടുകൾ റോഡുകൾ തകർന്നു കഴിഞ്ഞാൽ അത് വീണ്ടും പുനഃക്രമീകരിച്ചു കൊടുക്കുന്നത് ഈ ഫണ്ട് ഉപയോഗിച്ച. കേരളത്തിൽ കോടിക്കണക്കിന് രൂപ എല്ലാ വർഷവും ചെലവഴിക്കുന്നത് ഈ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ്. ഞങ്ങൾ ചോദിക്കുന്നത്, ഇത്രയും ആൾനാശമുണ്ടായ, ഇത്രയും പ്രകൃതി തകർന്ന, ഇത്രയും അടിസ്ഥാന സൗകര്യങ്ങൾ തകർന്ന, ഇത്രയും ആൾനാശമുണ്ടായ റോഡും ബ്രിഡ്ജും സ്കൂളും സ്ഥാപനങ്ങളും ഉൾപ്പെടെ വീടുകൾ ഉൾപ്പെടെ മനുഷ്യസമ്പത്ത് ഉൾപ്പെടെ എല്ലാം തകർന്ന ഇതുപോലൊരു ദുരന്തമുണ്ടായിട്ട് ഈ ദുരന്തത്തിന് വേണ്ടി പ്രത്യേകമായി ഒരു നയാ പൈസ തരാതെ ഓരോ വർഷവും കൊടുക്കുന്ന ഫണ്ടിന്റെ പേര് പറഞ്ഞ് വയനാടിന്റെ ജനതയ്ക്ക് ജനതയെ അവഗണിക്കുന്ന സമീപനം ഒരിക്കലും പൊറുക്കാൻ പറ്റുന്ന നടപടിയല്ല. ഈ സമീപനത്തിനെതിരെ ഈ സമീപനത്തിനെതിരെ അതിശക്തമായിട്ടുള്ള പ്രക്ഷോഭമുണ്ടാവും, ശക്തമായ ജനകീയ പ്രക്ഷോഭം.
ആ പ്രക്ഷോഭത്തിൽ പുനരധിവാസം ആയിരത്തി ഇരുന്നൂറ് കോടിയുടെ നഷ്ടം സംഭവിച്ചത് വിലയിരുത്തി. രണ്ടായിരം കോടി രൂപ പുനരധിവാസ പുനഃക്രമീകരണ പ്രവർത്തനത്തിന് വേണം എന്ന് കേരള ഗവൺമെന്റ് ആവശ്യപ്പെട്ടു. പോസ്റ്റ് ഡിസാസ്റ്റർ നീഡ് അസസ്മെന്റ് വളരെ കൃത്യമായി, സർവേ കൃത്യമായി നടന്നു. ഇതെല്ലാം നടന്നതായ ഒരു ദുരന്തത്തിൽ ദുരന്തത്തിലെ ജനങ്ങളെ സഹായിക്കാൻ ഒരു പ്രത്യേക ഫണ്ട് നൽകാതെ ഒഴിയുന്നത് വയനാടിനെ രാഷ്ട്രീയമായും മനുഷ്യത്വപരമായും വേർതിരിച്ച് കണ്ട് കേന്ദ്ര സർക്കാർ നടത്തുന്ന ഏറ്റവും ഹീനവും പ്രാകൃതവുമായ മനുഷ്യാവകാശ ലംഘനമാണ് കേന്ദ്ര സർക്കാർ നടത്തുന്നത്.